ഒരു ഇച്ചിരി ടെൻഷൻ അടിച്ചെങ്കിലും പര്യവസാനം നല്ല അടിപൊളി ഫോട്ടോസിലായിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ ഷൂട്ടിൻ്റെ കഥ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ മേക്കപ്പ് ഒക്കെ ഇട്ട് കഴിഞ്ഞ് ക്യാമറാമാനെ ഒന്ന് വിളിച്ചപ്പോഴാണ് അറിഞ്ഞത് മൂപ്പര് നല്ല പനി പിടിച്ച് കിടപ്പാണെന്ന്. പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയ മുഖം അതുലിൻ്റെയാണ് കേട്ടോ. ഇതുപോലൊരു ഷൂട്ടിനിടയിൽ പരിചയപ്പെട്ടതാണ് അതുലിനെ. അപ്പോഴാണ് അറിയണത് എൻ്റെ ജൂനിയറിൻ്റെ ബ്രദറാണ് ആളെന്ന്. നമ്മുടെ സ്വന്തം സങ്കേതത്തിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ ഷൂട്ട്. മൊത്തത്തിൽ ഇന്നത്തെ ഷൂട്ട് സാരി തൂക്കി. അടിപൊളി സാരിയായിരുന്നു. My dream collection by Sindhu എന്ന് പറഞ്ഞ പേജിൽ നിന്ന് നമ്മുടെ സിന്ധു ചേച്ചി അയച്ചെന്ന സാരിയാണ് കേട്ടോ. ഏത് ഷൂട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും മുറ തെറ്റാതെ എനിക്ക് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ബ്ലൗസ് എവിടുന്നാ തയ്പ്പിച്ചത് ചേച്ചിന്ന്. എൻ്റെ വീടിനടുത്തുള്ള ബ്യൂട്ടി പാർലർ നടത്തുന്ന പുഷ്പരാജ ചേച്ചി ആ സിനിമയിൽ പറഞ്ഞ പോലെ എൻ്റെ വീടിനടുത്ത് സ്റ്റിച്ച് ചെയ്തിരുന്നത് രജി ചേച്ചിയാണ് കേട്ടോ. ചേച്ചി തയ്ച്ച് കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് അത് സെറ്റ് ആവത്തുള്ളൂ. ഈ ഷൂട്ടിന് വേണ്ടി അത്യാവശ്യം നല്ല റിസ്ക് ഞാൻ എടുത്തിട്ടുണ്ട്. എന്താണെന്നല്ലേ, ഷവറിന്റെ ചോട്ടിൽ മര്യാദയ്ക്ക് നിൽക്കാൻ പേടിയുള്ള ഞാനാണ് ഇതാ ഇതിന്റെ മുകളിൽ കയറി നിൽക്കണത് കേട്ടോ. എങ്ങനെയോ ഒരു വിധത്തിൽ അതിന് ഇറങ്ങിയെന്ന് എനിക്കും ആ ക്യാമറാമാനും മാത്രമേ അറിയത്തുള്ളൂ. ഇവിടെ മുട്ടിന് എത്രേ വെള്ളമുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് പേടിച്ച് ചാവാൻ ഈ വെള്ളം ധാരാളമാണ് കേട്ടോ. ചേച്ചി ഒരു സെൽഫി എടുത്തോട്ടെ എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്ന കുട്ടിയാണ്. തിരിച്ചു പോകുമ്പോഴത്തേ ഞങ്ങൾ ചങ്കും കരളായിട്ടാണ് പിരിഞ്ഞത്. അപ്പോൾ ഇത് നമ്മുടെ സബ്സ്ക്രൈബറാണ് തീർത്ത. ഞങ്ങളെ കണ്ടാൽ പറയോ ഞങ്ങൾ അവിടുന്ന് പരിചയപ്പെട്ടതെന്ന്. കുറേ കാലങ്ങളായിട്ടുള്ള ബന്ധം പോലെയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പേജിൻ്റെ പേര് മറക്കണ്ട, my dream collection by Sindhu. അടിപൊളി പേജാണ്, ഒരുപാട് സാരി കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ thank you so much Sindhu ചേച്ചി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാൻ. Tata, bye bye, see bye.